ദിനംപ്രതി പൊടിപ്പും തൊങ്ങലും വെച്ച് തള്ളിവിട്ടപ്പോൾ അവർ ഒന്നോർത്തില്ല, തരൂർ യഥാർത്ഥ രാജ്യസ്നേഹിയായതുകൊണ്ട് തന്നെ അദ്ദേഹം BJPയോട് ഒന്ന് സഹകരിച്ചു. അതിൻ്റെ പേരിലാണ് അദ്ദേഹം MP സ്ഥാനം രാജിവെക്കുമെന്നും രാജ്യസഭ വഴി BJPയുടെ അംഗമാകുമെന്നും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകുമെന്നും ഒക്കെ അങ്ങ് തള്ളിവിടുകയാണ്. പകരമോ BJPയുടെ രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്തെ ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിക്കുമെന്ന് വരെ തള്ളിവിട്ടു. ഒന്ന് ഓർക്കണം, ശശി തരൂർ രാജിവെച്ചാൽ തന്നെ ഈ ബൈ ഇലക്ഷനിൽ BJP ജയിക്കും എന്ന് എന്ത് കാരണത്തിനാണ് വസ്തുതാപരമായി പറയുന്നത്? തിരുവനന്തപുരത്തെ ജനങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടുത്തെ പോളിംഗ് തന്നെ 64%. ആ പോളിംഗ് 70-ഓ 80% വർദ്ധിച്ചാൽ തീരാവുന്ന പ്രവർത്തനമേ BJPക്കുള്ളൂ. BJP അങ്ങനെ വിചാരിക്കേണ്ട, വ്യാമോഹിക്കേണ്ട. ഇവിടത്തെ മതേതര വോട്ടുകൾ, സെക്കുലർ വോട്ടുകൾ അത് കൃത്യമായി ഏകപക്ഷീയമായി എത്തിയാൽ ഒരുപക്ഷെ BJP വിചാരിക്കുന്നതിനേക്കാൾ വലിയ നഷ്ടമായിരിക്കും അവർക്കുണ്ടാവുക. ഡോക്ടർ തരൂർ കൃത്യമായി പറഞ്ഞു, താൻ രാജിവെക്കാം, എന്നിട്ട് വേണമെങ്കിൽ ഒരു തവണ കൂടി ഉപതെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കാം, പക്ഷേ അത് താമര ചിഹ്നത്തിലായിരിക്കില്ല എന്ന് മാത്രം. അത് കൃത്യമായി പറയുന്നു. തനിക്ക് കോൺഗ്രസ് ഒരു തവണ കൂടി സീറ്റ് തന്നാലും ഇല്ലെങ്കിലും ഒരു കാര്യം കൃത്യമായി കുറിച്ചു വെച്ചോളൂ, താൻ ജന്മത്തിൽ ഒരിക്കൽ പോലും BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കില്ല. തൻ്റെ പുസ്തകങ്ങൾ അതിനുള്ള നേർരേഖയാണ്, തൻ്റെ സിഗ്നേച്ചറാണ് തൻ്റെ പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങളിൽ ഉടനീളം സംഘപരിവാറിന്റെ തീവ്ര എക്സ്ട്രീം റൈറ്റ് വിങ്ങിന്റെ പൊളിറ്റിക്സിനെ എതിർത്ത് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഖാർഗെക്ക് തന്നോട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം കാണും. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ തെരഞ്ഞെടുപ്പിൽ, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വ്യക്തിയാണ് താൻ. കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന തസ്തികയിലേക്ക് മത്സരിച്ചു. അത് കൃത്യമായും അങ്ങനെ ഒരു ആവശ്യം പല നേതാക്കളും തന്നെ കണ്ട് പറഞ്ഞതിന്റെ പ്രകാരമാണ് ചെയ്തത്. എന്നാൽ അതിൽ യാതൊരു തെറ്റുമില്ല. ഏതൊരു വ്യക്തിക്കും, കോൺഗ്രസ് പ്രവർത്തകനായ ഏതൊരു വ്യക്തിക്കും അത്തരത്തിൽ ഒരു തീരുമാനമെടുക്കാം, ആളുകൾ പിന്തുണയ്ക്കാൻ ഉണ്ടെങ്കിൽ. അതിന് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ലല്ലോ. തരൂർ കൃത്യമായി പറഞ്ഞു, BJPയുമായി സഹകരിച്ചു പല കാര്യങ്ങളിലും. രാജ്യവ്യാപകമായി ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ അന്തർദേശീയ തലത്തിൽ വിവരിക്കുന്നതിന് വേണ്ടി താൻ കഠിന പ്രയത്നം നടത്തി. അതൊക്കെ ഈ രാജ്യത്തിന് വേണ്ടി, അല്ലാതെ മോദി സർക്കാരിന് വേണ്ടിയല്ല. 50 കോടിയുടെ ഗേൾഫ്രണ്ട് എന്ന് പറഞ്ഞ നരേന്ദ്രമോദിയെ താൻ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. തന്നെ കൊലപാതകിയാക്കാൻ ശ്രമിച്ചവരെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. സുനന്ദ പുഷ്കർ കേസ് മൂക്കിന്റെ തുഞ്ചത്ത് വരെ എത്തിച്ച BJP നേതൃത്വത്തെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. പക്ഷേ രാജ്യത്തിനു വേണ്ടി അതൊക്കെ മറക്കാൻ കഴിയും. ശശി തരൂറിന്റെ വാക്കുകൾ ഇപ്പോഴാണ് BJPക്ക് ശരിക്കും മനസ്സിലായത്. ഇനി എല്ലാം ശരിയാകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റർ ഒട്ടിച്ച് തരൂരിനെതിരെ ഡിഫമേഷന് കേസ് വരെ കൊടുത്ത് നാടെങ്ങും തരൂരിനെ കുറിച്ച് അപവാദം പറഞ്ഞ് നടന്ന സമയമുണ്ടായിരുന്നു. അന്നും തിരുവനന്തപുരത്തെ മതേതര വോട്ടർമാരാണ് തരൂരിനെ പിടിച്ച് കരകയറ്റിയത്. അതും മറക്കുകയില്ല. രാജീവ് ചന്ദ്രശേഖരനല്ല, ആര് വന്നാലും ശശി തരൂരിന്റെ തട്ട് താഴ്ന്നു തന്നെ നിൽക്കും.